തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ന്യൂസ് കേട്ടില്ലേ?
ആ, കേട്ടോണ്ടിരിക്കയായിരുന്നു.
അമൃതേച്ചി അഭിയേട്ടന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാരും കൂടി പഞ്ചരത്നത്തിലേക്ക് പോവും. എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞാനും ഇറങ്ങും. ആ ആകാശേട്ടാ, ഡോക്ടറെ ഞാൻ കണ്ടിരുന്നു. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനും നന്നായി ഭക്ഷണം കഴിക്കാനും സമ്മതമാണെങ്കിൽ നാളെ പോയിക്കോളാൻ പറഞ്ഞു. മോളെ എങ്ങനെ അനുസരിക്കോ? ആ പിന്നെ ഡോക്ടർ വേറൊരു കാര്യം കൂടി പറഞ്ഞു.
എന്താ?
വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീരാനുള്ള ഒരു ഒറ്റമൂലി.
അതെന്താ?
നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാ ഡോക്ടർ പറയുന്നത്. എന്താ ഒന്നും പറയാത്തെ?
ആ ചേച്ചി, നിങ്ങളിന്ന് പഞ്ചരത്നത്തിൽ പോകുമ്പോ എന്നെയും കൂടി കൊണ്ടുപോവോ?
അതെങ്ങനെയാ, നാളെയല്ലേ ഡിസ്ചാർജ് പറഞ്ഞേ?
എന്നാലും എല്ലാരും ഉള്ളപ്പോ ഞാൻ മാത്രം ഇല്ലാതെ.
അതാണോ വലിയ കാര്യം? ഞങ്ങളൊക്കെ എന്നും അവിടെ തന്നെ ഇല്ലേ? നിനക്ക് എപ്പോ വേണമെങ്കിലും വരാലോ. ആ പിന്നെ ആകാശേട്ടാ, ബില്ല് എത്രയാണെന്ന് ഒന്ന് ചോദിച്ചു വെക്കണേ. രാവിലെ തന്നെ അടയ്ക്കുകയാണെങ്കിൽ തിരക്ക് കുറവായിരിക്കും. നാളെ പെട്ടെന്ന് പോവാം. ആ ശരിയെന്നാ.
എന്തു പറ്റി ആകാശേട്ടാ?
ഏയ് ഒന്നുമില്ല.
ആകാശേട്ടന്റെ കയ്യില് പൈസ കുറവാണല്ലേ?
ഏയ് സാരല്ല, നമുക്ക് ശരിയാക്കാം.
പൈസ ഇല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാലോ?
ആരോട്?
അനഘേച്ചിയോടോ അച്ഛനോടോ അങ്ങനെ ആരോടെങ്കിലും.
ഏയ് അതൊന്നും വേണ്ട. കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ അതിനുള്ള പൈസ പോലും കയ്യിലില്ലെന്ന് ഞാൻ എങ്ങനെ പറയും? ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ആരെങ്കിലും ചോദിക്കാം, വീട്ടിലുള്ളവരത് അറിയണ്ട.
ഒരു ദുസ്വപ്നം കണ്ട് ഉണർന്ന പോലെയുണ്ട്. എന്തൊക്കെയാ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്?
അങ്കിളെ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് പഞ്ചരത്നത്തെ പഴയ പോലെ ആക്കാം.
ആ, നമ്മൾ വിചാരിച്ച അതിനാണോ പാട്? ഒക്കെ നമ്മൾ ശരിയാക്കും.
ആ, ആദ്യം എൻ്റെ മോള് കത്തിക്ക്. ദാ ആദ്യം ഇവിടെ.
ഇനി എൻ്റെ അനഘ മോള് കത്തിക്ക്.
അഖിലേച്ചി,
അവള് നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഞാൻ വിളിച്ചിരുന്നു. നാളെ ഡിസ്ചാർജ് ചെയ്യും. ആ തിരി അച്ഛൻ കത്തിച്ചാ മതി. ആ, കൃഷ്ണേട്ടൻ എവിടെ?
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
ഇത്രയും നല്ലൊരു കാര്യം നടക്കുമ്പോ കൃഷ്ണേട്ടൻ ഇല്ലാതെ എങ്ങനെയാ?
പിന്നല്ലാതെ. ആ.
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്കടുപ്പ് കത്തിക്കാം.
കൃഷ്ണേട്ടാ,
ആ മോളെ,
ഇതെന്താ അകത്തേക്ക് വരാത്തെ?
ഇനി ഇവിടെ ഞാനൊരധികപ്പറ്റ മോളെ. സ്വരം നന്നായിരിക്കുമ്പോ പാട്ട് നിർത്തുന്നതാ നല്ലത്.
സ്വരം നല്ലതല്ല, പാട്ട് നിർത്താറും ആയിട്ടില്ല. കേസും കുഴപ്പമൊന്നും ഇല്ലാതെ പഞ്ചരത്നം തുറന്നു കിട്ടിയെന്നേ ഉള്ളൂ. ഇനി ഇത് പഴയതുപോലൊരു ഹോട്ടലാക്കണമെങ്കിൽ എനിക്ക് കൃഷ്ണേട്ടൻ കൂടെ വേണം.
അതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, മോൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാ. ഞാനിവിടെ ഉണ്ടെങ്കിൽ അഭിമന്യു വരില്ല, നിങ്ങളുടെ വിവാഹം നടക്കില്ല. ഞാനത് മനസ്സിലാക്കേണ്ടതല്ലേ മോളെ.
ഒരു വാശികൾക്കും കാലാകാലം നിലനിൽപ്പില്ല കൃഷ്ണേട്ടാ. അഭിയുടെ ഈ വാശി മാറും. ഇപ്പൊ തന്നെ മാറിത്തുടങ്ങി. ഇനിയും മാറ്റിയെടുക്കണം നമുക്ക്. ഈ പുറമേയുള്ള എടുത്തുചാട്ടം മാത്രമേ ഉള്ളൂ അഭിക്ക്, മനസ്സ് ശുദ്ധ.
ഇവിടം വിട്ടു പോവാന്ന് കൃഷ്ണേട്ടൻ എന്നോട് പറഞ്ഞതാ. ചേച്ചി തിരിച്ചു വിളിക്കാനുള്ള പുറപ്പാടിലാന്ന് തോന്നുന്നു.
വിളിക്കട്ടെ, പാവമല്ലേ.
എന്തോന്ന് പാവം? അഭിയേട്ടന് ഇഷ്ടമല്ലാത്ത അച്ഛനെ അമൃതേച്ചി ഇവിടെ താമസിപ്പിക്കുന്ന എന്തിനാ?
കൃഷ്ണേട്ടൻ പിന്നെ എവിടെ പോവും?
അത്രയ്ക്കൊന്നും നമ്മൾ ചിന്തിക്കണ്ടാതിരെ. എന്തായാലും കൃഷ്ണേട്ടൻ വന്നതിന് ശേഷം നമുക്ക് ദോഷങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
മോളെ, നമുക്ക് വന്ന ദോഷങ്ങളൊന്നും കൃഷ്ണന്റെ തലയെ കെട്ടിവെക്കരുത്. അയാളൊരു സാധുവാ. തക്ക സമയത്ത് അമൃതയെ രക്ഷിച്ചത് അയാളല്ലേ?
എന്നുവെച്ച് ഇവിടെ താമസിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അച്ഛാ.
വാ. വാ ഇങ്ങോട്ട്. ആരോടും പറയാതെ പോകാൻ ഇറങ്ങിയതാ അച്ഛാ. ഞാൻ പിന്നെ ദേ ഇങ്ങനെ പിടിച്ചു വലിച്ചോണ്ട് വരിക.
അതിപ്പോ ഹോട്ടൽ തുടങ്ങുന്നവരെ ഇവിടെ നിൽക്കാൻ മോള് പറഞ്ഞു.
കൃഷ്ണന് ഇത് അന്യ വീടല്ല.
ആ
എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം.
കേട്ടില്ലേ? വാ ഇങ്ങോട്ട്.
കേട്ടു.
തൊപ്പി തെറിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാക്കിയില്ലെങ്കിൽ കാലണയുടെ വിലയില്ല പോലീസുകാരന്.
കാക്കി അഴിച്ചു വെച്ചാൽ പിന്നെ പോലീസുകാരനല്ലല്ലോ, വെറും സാധാരണക്കാരനല്ലേ.
അല്ല, സാധാരണക്കാരനേക്കാൾ താഴെയാണ് യൂണിഫോം പോയ പോലീസുകാരൻ. കൊച്ചു പിള്ളേര് വരെ വന്ന് താടിക്ക് തട്ടിയിട്ട് പോവും.
ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇവിടെ അല്ലാതെ പിന്നെ ഞാൻ എവിടെ ചെന്ന് പറയും? കലാവതിക്ക് വേണ്ടിയാ ഞാൻ നിയമത്തിന്റെ വഴിവിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ കൈവിടരുത്.
ഞാനിപ്പോ എന്ത് വേണോന്ന്
എന്റെ സസ്പെൻഷൻ എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കണം.
സാറ് പറയുന്ന കേട്ടോ വിചാരിക്കും ചേച്ചി വലിയ DGPയോ IGയോ ഒക്കെ ആണെന്ന്.
ആ ഹോം മിനിസ്റ്ററെ വരെ കലാവതി നോക്കിയാ സ്വാധീനിക്കാൻ കഴിയും. അതിനുള്ള മിടുക്കും സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ.
താനെന്താ ഉദ്ദേശിച്ചത്? എന്താ താൻ ഉദ്ദേശിച്ചെന്ന്?
പിടിവിടെ പിടിവിടാൻ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ദോ, കലാവതി പൊന്നും പൂത്ത കാശും കൊടുത്തേ തന്നെ അടക്കം പലരെയും വിലക്കെടുത്തിട്ടുണ്ട്. അല്ലാതെ കണ്ണും കൈയും കലാശവും കാണിച്ച് ഓരോരുത്തരും കീഴ്പ്പെട്ട് കാര്യം സാധിച്ചിട്ടില്ല.
അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആ ജോസും LC മെമ്പറും ഒക്കെ കലാവതി പറഞ്ഞ എന്തും ചെയ്യുന്നവരല്ലേ? അവരോട് പറഞ്ഞ് എന്റെ സസ്പെൻഷൻ ഒന്ന് പിൻവലിപ്പിക്കണം. കാക്കിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. ജില്ലാ കമ്മിറ്റി വരെ എന്നെ കൈവിട്ടു. കേസാവുന്നുള്ളത് ഉറപ്പാ. പാർട്ടീന്ന് പുറത്താക്കും. അത് ഏതാണ്ട് തീരുമാനമായി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
തൽക്കാലം ഈ കേസൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കുന്നവരെ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും.
ഇവിടെ? അതൊന്നും നടക്കത്തില്ല.
നടക്കില്ലെങ്കിലേ ഞാൻ ഓടിക്കേറും. മുകുന്ദനെ പഞ്ഞിക്കിട്ട അഭിമന്യു പോലീസിൽ ഏൽപ്പിച്ചത്. അടുത്ത ഉന്നം എന്നെ ആയിരിക്കും. എൻ്റെ ജീവൻ വരെ ഇനി അപകടത്തില. ഞാൻ ഇവിടുന്ന് പോവില്ല. ഓരോന്ന് വരുത്തി വയ്ക്കും.
ഏയ്,
എന്റെ ദൈവമേ, ഈ ക്രിമിനൽസ് എല്ലാം കൂടെ ഇങ്ങോട്ട് കയറുന്ന നമ്മളെന്ത് ചെയ്യും?
കണ്ടില്ലേ രാഷ്ട്രീയക്കാരന്റെ അവസ്ഥ? ഇവരെയൊക്കെ കൊണ്ട് എന്ത് സഹായമാ കിട്ടാൻ പോന്നെ?
അതൊന്നും എനിക്കറിയില്ല. എന്റെ പേരിൽ കേസ് വന്നാ ഞാൻ മാത്രമല്ല പ്രതിയാവുക. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിച്ച നിങ്ങൾ രണ്ടുപേരും പ്രതികളാവും. അഴിയെണ്ണണമെങ്കിൽ അത് നമ്മൾ മൂന്നുപേരും ഒരുമിച്ചായിരിക്കും.
കുഴപ്പമാവോ ചേച്ചി?
ഇതൊക്കെ പ്രതിസന്ധികളല്ലേ, നോക്കാം.
ആ ശരി, ഞാൻ നോക്കട്ടെ സർ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു തീരുമാനം പറയാം. അയ്യോ, അതുകൊണ്ടല്ല, ഈ 25,000 രൂപ പെട്ടെന്ന് വേണമെന്നൊക്കെ പറയുമ്പോ ഒരു ബുദ്ധിമുട്ടാ. ആ ശരി.
25,000 രൂപയോ? എന്തിന്?
അഡ്വക്കേറ്റ് ബാലചന്ദ്രനാ, അയാൾക്ക് 25,000 രൂപ അഡ്വാൻസ് കിട്ടണോന്ന്.
എന്തിന്?
ദേ സുമേഷേ, വക്കീലുമായിട്ട് നമുക്കെന്താ ഇടപാട്? അതൊക്കെ മറന്നുപോയോ? അമൃതയ്ക്കെതിരെ കൊടുത്ത കേസ് അടുത്ത ആഴ്ച ഹിയറിങ്ങിന് വരിക.
ഓ,
അഡ്വാൻസ് കൊടുത്താലേ വക്കീൽ ഹാജരാവൂന്ന്. ഈ കേസ് അവൾക്കെതിരെയുള്ള ഒരേ ഒരു പിടിവലിയാ. അതുകൂടി കൈവിട്ടു പോയാ പിന്നെ അവളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറഞ്ഞാ നീ ദേഷ്യപ്പെടരുത്. അമൃതയെ കൊടുക്കാൻ നമ്മൾ എന്തൊക്കെ പരിപാടി നോക്കി. ഇതുവരെയും സകല കളിയിലും അമൃതയാണ് ജയിച്ചത്. നമ്മുടെ കയ്യിൽ നിന്ന് കുറെ കാശും പോയി, മാനവും പോയി. ഇനിയും ഇതൊക്കെ തന്നെ ഉണ്ടാവും. കേസ് ജയിക്കാമെന്നും പറഞ്ഞ് വക്കീലിന് കാശ് കൊടുത്താ ആ കാശും പോയിന്ന് കൂട്ടിയാ മതി.
കൊള്ളാലോ മനസ്സിലിരിപ്പ്. അമൃതയോടിപ്പോ ഒരു വാശിയുമില്ല. അവള് വലിയ കേമിയാവുകയും ചെയ്തു. സുമേഷേ, സുമേഷിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതരുത്.
എന്തായാലും പഴയ കാമുകിയല്ലേ, ഒരിഷ്ടം മനസ്സിൽ ബാക്കിയുണ്ടാവാതെ വരില്ലല്ലോ.
നീ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? എനിക്ക് അവളോട് ഒരു ഇഷ്ടവുമില്ല. പക്ഷേ അവൾക്കെതിരെ നമ്മൾ ഇനി എന്തൊക്കെ ചെയ്താലും ഒടുവിൽ അവളാ ജയിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാ.
ഇത്തവണ അവൾ ഉറപ്പായിട്ടും കുടുങ്ങുമെന്ന് കരുതിയതാ. അത്ര സ്ട്രോങ് ആയിരുന്നു കേസ്. ആ CCTV hard disk അഭിമന്യുവിന്റെ കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ രക്ഷപ്പെടില്ലായിരുന്നു. അതെങ്ങനെ? അവൻ മുഴുവൻ നേരം അവളുടെ പുറകെയല്ലേ രക്ഷകനായിട്ട്.
അതിലവനെ കുറ്റമൊന്നും പറയണ്ട. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനൊരു പ്രശ്നം ഉണ്ടായാ അവൻ ഇടപെടില്ലേ? ഇപ്പോ നിനക്കൊരു പ്രശ്നം ഉണ്ടായാ ഞാൻ ഇടപെടില്ലേ?
ഓ,
ഉറപ്പായി.
അങ്ങനെയാണെങ്കിലേ എനിക്കൊരു പ്രശ്നമുണ്ട്. വക്കീലിന് കൊടുക്കാനുള്ള 25,000 രൂപ എനിക്ക് കിട്ടണം. പറ്റിയാൽ ഇന്ന് തന്നെ, ഏറിപ്പോയാ നാളെ. പറ്റോ?
അതിപ്പോ 25,000 രൂപയെന്നൊക്കെ പറഞ്ഞാ
പറ്റുമെങ്കിൽ നടത്തിത്ത. ഭാര്യയെ ഒരിക്കലെങ്കിലും സഹായിച്ച ആണാണെന്ന് തെളിയിക്ക്.
ആണാണെന്ന് തെളിയിക്കാൻ വേറെ വഴിയുണ്ട്. പക്ഷെ സമ്മതിക്കില്ലല്ലോ. 25,000 രൂപ. ഭഗവാനെ, എന്താ ഒരു വഴി.
ഒരു ജന്മം നന്ദി പറഞ്ഞാൽ തീരാത്ത സഹായമാണ് അഭിമന്യു ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തത്. അഭിമന്യു ഇല്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ.
എന്തിനാ ഓർക്കുന്നത്? അഭിമന്യു ഉണ്ടല്ലോ.
അങ്ങനെയല്ലല്ലോ, പെട്ടെന്നൊരു ദിവസം ഭൂമികുലുക്കം ഉണ്ടായതുപോലെ ഞങ്ങളുടെ അടിത്തറ തകർന്നു പോവുമായിരുന്നു. ഞാൻ ആശുപത്രിയിലാവുന്നു, പോലീസ് റെയ്ഡ് നടത്തി ഹോട്ടൽ സീൽ ചെയ്യുന്നു, എൻ്റെ മോൾ അമൃതയെ അറസ്റ്റ് ചെയ്യാൻ നോക്കുന്നു. അഭി ഇല്ലായിരുന്നെങ്കിലോ?
ആ ഹാർഡ് ഡിസ്ക് ഇവിടുന്ന് മാറ്റാൻ അഭിയേട്ടന് തോന്നിയില്ലായിരുന്നെങ്കിൽ ഈ ജന്മം അമൃതേച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റില്ലായിരുന്നു.
ഇതൊന്നും എന്റെ മാത്രം മിടുക്കല്ല മോളെ, എത്ര പേര് വേറെ സഹായിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് വിവരങ്ങൾ വിളിച്ച് പറയുന്ന ഒരു വെൽവിഷർ എനിക്കുണ്ടായിരുന്നു. അവരോടാ ആദ്യം നന്ദി പറയേണ്ടത്.
അതാരാ ഞാനറിയാത്തൊരു വെൽവിഷർ?
അതൊക്കെയുണ്ട്. തൽക്കാലം അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ.
പിന്നെ മാളവിക മാഡം, അവര് കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സംഗതി ആകെ കുഴഞ്ഞേനെ. അമൃതേച്ചി പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞ ഉടനെ അവരെന്നെ വിളിച്ചു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ മാളവിക മാഡം അമൃതേച്ചി രക്ഷപ്പെടുത്താനുള്ള ഐഡിയ ഉണ്ടാക്കിയത്.
അത് മാത്രമല്ല, അന്നത്തെ ദിവസം രാത്രി മുഴുവൻ അവര് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നില്ലേ? നിങ്ങളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കാനായിരുന്നു അവരുടെ പരിപാടി. പക്ഷേ ഒരു കാരണവശാലും പോവില്ലാന്ന് മാളവിക മാഡം തീർത്തു പറഞ്ഞു.
അതെ, അന്ന് രാത്രി മുഴുവൻ അവരെന്റെ കൂടെ സ്റ്റേഷന് പുറത്തുണ്ടായിരുന്നു.
സ്വസ്ഥമായി വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നതിന് പകരം അവരെന്റെ കാറിലാ കിടന്നേ.
ഇതാ പറയുന്നത്, ഒരാപത്ത് സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരാ വരുന്നതെന്ന് മുൻകൂട്ടി പറയാനാവില്ലെന്ന്. ഇപ്പൊ നോക്കിയേ, സത്യം എന്താണെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായില്ലേ?
വേറെ ആര്? എല്ലാത്തിനും പിന്നിൽ കലാവതി തന്നെയാ. മുകുന്ദനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് അവള് തന്നെയാ. പക്ഷേ അവളുടെ പേര് അവൻ പറഞ്ഞില്ലെന്ന് മാത്രം.
എത്ര ദിവസം പറയായിരിക്കും? പറയാതെ വേറെ വഴിയില്ലാതെ വരും.
ഇതാരാ വന്നിരിക്കുന്നേ നോക്ക്.
ആ മാഡോ, എന്താ ഇതുവഴി?
ഇതുവഴി പോയപ്പോ കയറിയെന്നേ ഉള്ളൂ.
ഓ,
അമൃത, തന്റെ ടെൻഷനൊക്കെ മാറിയോ?
മാഡത്തിന്റെ ഇടപെടലുകൊണ്ട് കാര്യങ്ങൾ നന്നായിട്ട് വന്നെന്ന് ഞാൻ ഇവരോട് പറയുമായിരുന്നു.
അതെ,
അപ്പോ SP Ann Maria മാഡോ അവരുടെ ഇടപെടലുണ്ടല്ലേ പോലീസുകാർ മുട്ടുമടക്കിയത്?
അവരെ വിളിച്ചത് ഞാനാ. ഞങ്ങൾ നേരത്തെ പരിചയക്കാരാ. ആ വിവേക്, കേസിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വരാവോ?
എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, ടെൻഷൻ അടിക്കാനൊന്നുമില്ല.
ആ,
നിങ്ങളുടെ ചർച്ച നടക്കട്ടെ. അന്ന് രാത്രി എന്റെ കൂടെ ഉണ്ടായിരുന്ന വിവേകല്ലേ, അതുകൊണ്ടാണ് ഞാൻ വിവേകിനെ വിളിച്ചത്. വിവേക്, പ്ലീസ് കം.
ചെല്ല്.
നല്ല സ്ത്രീ, എന്ത് അന്തസ്സോടെ പെരുമാറുന്നേന്നറിയോ? അവരുടെ വീട്ടിലായിരുന്ന സമയം എന്നെ പൊന്നുപോലെയാ നോക്കിയത്. വിവേകിനെ പറ്റി വലിയ അഭിപ്രായം അവർക്ക്.
ആഹാ,
അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചു.
ആ.
അല്ല, വിവേകിന് ആരുമില്ലെന്നും അവൻ അനാഥനാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞോ?
ഏയ് ഇല്ല, അതെന്ത് ചോദ്യാ അഭി, ഞാനതൊക്കെ പറയോ?
എന്താ മാഡം?
നമ്മൾ തമ്മിൽ നേരത്തെ കണ്ടിട്ടുള്ളത് ഒരു വട്ടം മാത്രമാ. ആതിരയുടെ ആരാധ്യയുടെയും പ്രശ്നമുണ്ടായപ്പോ അന്ന് ഞാൻ വിവേകിന്റെ നമ്പർ വാങ്ങിയത് ചില കാര്യങ്ങൾ സംസാരിക്കാനാ.
എന്താ?
ആ നമ്പറിൽ ഞാൻ പലവട്ടം വിളിച്ചു, പക്ഷെ വിവേക് എടുത്തില്ല.
അത് പിന്നെ മനഃപൂർവ്വമല്ല, ഓരോ തിരക്കിനിടയിൽ വിട്ടുപോകുന്നതാ.
തിരക്കൊക്കെ കഴിയുമ്പോ വിളിക്കാലോ.
സോറി, പറ്റിയില്ല.
അമൃത കേസിൽപ്പെട്ട സമയത്ത് ഞാൻ ആദ്യം വിളിച്ചത് വിവേകിനെയാ. ഭാഗ്യം അന്ന് കോളെടുത്തു. എന്റെ കൂടെ താമസിച്ച സമയത്ത് ഒരു ദിവസം അമൃത എന്നോട് ചോദിച്ചു, എല്ലാ കാര്യത്തിനും വിവേകിനാണല്ലോ വിളിക്കുന്നതെന്ന്, അഭിമന്യുവിനെ ആകാശിനെ ഒന്നും വിളിക്കാറില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, വിവേകിനെ കാണുമ്പോ പരിചയമുള്ള ആരെയോ പോലെ തോന്നുന്നു.
ആര്?
ആ, കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
അല്ല, വിവേകിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അത് പിന്നെ എല്ലാവരും ഉണ്ട്.
എന്ന് വെച്ചാ?
അച്ഛൻ, അമ്മ, ഏട്ടൻ, രണ്ട് അനിയത്തിമാർ, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരട്ടെ?
അതിനെന്താ മാഡം, നേരത്തെ പറഞ്ഞിട്ട് വരണമെന്നേ ഉള്ളൂ. ഞാനെപ്പോഴും ഈ യാത്രയിലൊക്കെ ആയിരിക്കും.
വിളിച്ചിട്ട് വരാം. പക്ഷെ വിളിക്കുമ്പോ ഫോൺ എടുക്കണം.
ആ, എടുക്കാം. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ? ആ,
എന്തുപറ്റി അനഘയുടെ മുഖത്തൊരു ഭാവവ്യത്യാസം? എന്നോട് സംസാരിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ?
അതുകൊണ്ടല്ല, എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ, വൈകുന്നുണ്ടാവും. മാഡം വാ.
ആ ഇല്ല, ഞാൻ ഇനി കയറുന്നില്ല. എല്ലാവരും കണ്ട് സംസാരിച്ചല്ലോ. ശരി, വരട്ടെ.
ആ ശരി.
എന്തായിരുന്നു?
ഏയ് ഒന്നുമില്ല, വെറുതെ. നീ വാ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.